കേരള ടൂറിസത്തിന് പ്രമോഷനുമായി പാകിസ്ഥാന് വേണ്ടി ചാരവൃത്തി നടത്തിയെന്ന കേസിൽ അറസ്റ്റിലായ വ്ളോഗർ ജ്യോതി മൽഹോത്ര. ഏഴ് ദിവസത്തെ യാത്രക്കിടയിൽ പയ്യന്നൂരിലും ഇവർ എത്തി. കാങ്കോൽ ആലക്കാട് കാശിപുരം വനശാസ്താ ക്ഷേത്രത്തിൽ ജ്യോതി മൽഹോത്ര എത്തിയതായാണ് ഇവരുടെ യൂട്യൂബ് വീഡിയോകളിലൂടെ വ്യക്തമാകുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് രഹസ്യാന്വേഷണ വിഭാഗം അന്വേഷണം നടത്തുന്നതായാണ് സൂചന.
ഇന്ത്യൻ നേവിയുടെ സുപ്രധാന ട്രെയിനിംഗ് സെന്ററായ ഏഴിമല നാവിക അക്കാദമിയും സി ആർ പി എഫിന്റെയും ആർമിയുടെയും ഉൾപ്പെടെ നിരവധി ട്രെയിനിംഗ് സെന്ററുകളുമുള്ള സ്ഥലമാണ് കണ്ണൂർ. ആ സ്ഥലത്താണ് ചാരക്കേസിൽ അറസ്റ്റിലായ ജ്യോതി മൽഹോത്ര യാതൊരു നിയന്ത്രണങ്ങളുമില്ലാതെ കടന്നെത്തി മടങ്ങിയത്. ജ്യോതി മൽഹോത്രയുടെ സോഷ്യൽ മീഡിയ പേജുകൾ പരിശോധിച്ചതിൽ നിന്നാണ് ഇവർ കണ്ണൂർ പയ്യന്നൂരിലെത്തിയെന്ന് വ്യക്തമായത്. കേരള ടൂറിസത്തിന് പ്രൊമോഷൻ നൽകിക്കൊണ്ടാണ് ജ്യോതി മൽഹോത്രയുടെ വീഡിയോ ആരംഭിക്കുന്നത് തന്നെ. കഴിഞ്ഞ ജനുവരിയിൽ കേരളത്തിൽ നടത്തിയ ഏഴ് ദിവസത്തെ സന്ദർശനത്തിനിടയിലാണ് ജ്യോതി ഇവിടെ എത്തിയതെന്നാണ് വിവരം. സംഭവത്തിൽ കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗം അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. യാത്രയുമായി ബന്ധപ്പെട്ട മുഴുവൻ വിവരങ്ങളും ശേഖരിക്കാനും യാത്രയ്ക്ക് പിന്നിൽ മറ്റ് ഉദ്ദേശങ്ങൾ ഉണ്ടായിരുന്നോ എന്ന് പരിശോധിക്കാനുമാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. ജനം, കണ്ണൂർ.